ജടിക്കുഞ്ഞ എടാ, അവിടെ മളം വെച്ച് live ഇട്ടാക്കിയാ. ഖദീജത്ത ഹായ്. സിന്ധു ചേച്ചി ഹായ് ഹായ്. ലൈക്ക് അടിച്ച് കയറി വാട്ടാ എല്ലാരും. കൊച്ചോ ഹായ്, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ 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 കൊച്ചോ welcome. Like അടിച്ച് കയറി വാട്ടാ. ഫുഡ് കഴിച്ചല്ലേ? ഞാൻ പിന്നെ പോയില്ല എന്ന് പറയുന്നുണ്ട്. എവിടേക്ക്? സിന്ധു ആയെന്നുണ്ട് ഖദീജമ്മ. ഖദീജ വിളിക്കണ്ട്. സിന്ധു ബിസിയാണ് കഴിഞ്ഞാൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ, കഴിഞ്ഞിട്ട് വായോ, കഴിഞ്ഞിട്ട് വായോ, ഞാൻ അവിടെ ഉണ്ട്. കഴിഞ്ഞിട്ട് വാട്ടാ, ഞാൻ അവിടെ ഉണ്ടാവും. പോയി വരാം. സാഡാവണ്ട, പോയിട്ട് വാ, ഞാൻ അവിടെ ഉണ്ടാവും. വെറുതെ തന്നെ സാഡാവാൻ നിൽക്കണം. ആ ഞാൻ വന്നതേ ഉള്ളൂ, പോകുക പിന്നെ വരാം. ഓക്കെ ഓക്കെ കൊച്ചോ. റെട്രോ കൂട്ടാക്കിട്ടോ എന്ന് പറയുന്നുണ്ട്. ആ റെട്രോന്റെത് ആ അത് ചാനൽ ID ആണോ? ആ കൂട്ടുകൊടുത്തോടെ, കുഴപ്പമൊന്നുമില്ല. കൊച്ചുവിനെ വിളിക്കുന്നുണ്ട് സിന്ധു ചേച്ചി. സിന്ധു ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? കഴിച്ചോ, ഫുഡ് കഴിച്ചോ? അള്ളാഹുമ്മ സല്ലി പഠിച്ചോനെ. റെട്രോ എന്ന് പറയുന്നുണ്ട് ഖദീജത്ത. ഖദീജ എന്ന് പറയുന്നുണ്ട് കൊച്ചു. നല്ല വിശേഷം, കഴിച്ചു. എന്താ സ്പെഷ്യല്? സ്പെഷ്യൽ.
പൊറോട്ട പൊളി. എന്തോ ആയെന്നുണ്ട് കൊച്ചു. അല്ലാഹുവേ. രാജകുമാരി hi hi hi. Welcome മാസ്റ്ററെ. ഹായ്ഡാ, ലൈക്ക് അടിച്ച് കയറുവാട്ടെ. കാക്ക ഫുഡ് കഴിച്ചോ? ഇല്ലല്ല, കഴിച്ചിട്ടില്ല. മാസ്റ്ററെ ഹായ്ഡാ, എന്തൊക്കെയുണ്ട് വിശേഷം? രാജകുമാരി ആയെന്നുണ്ട് ഖദീജത്ത. ലൈക്ക് അടിക്കാത്ത ആൾക്കാർക്ക് ലൈക്ക് അടിക്കട്ടാ. നേരത്തെ പോടാ കോഴി, പോടാ തണ്ടി. ജാസു വന്നിക്കണു. Jasu hi hi. Master hi എന്ന് പറഞ്ഞിട്ട് ഖദീജത്ത. Like, thank you Jasu. Jasu കഴിച്ചോ? എന്താ കഴിച്ച? എന്താ സ്പെഷ്യൽ? ലൈക്ക് എന്ന് പറയുന്നുണ്ട് ജേടി കുഞ്ഞൻ. Thank you JD കുഞ്ഞ. ആ പിഞ്ച ചാനൽ കൂട്ട് കൊടുക്കട്ടാ. ലൈക്ക് എന്നിട്ട് മുകളിൽ നോക്കണം. ജേഡി എന്ന് പറയുന്നുണ്ട്. അതെ, സ്മിത എന്നിട്ട് വിളിക്കുന്നുണ്ട് ജേടി കുഞ്ഞ്. ജേഡി എന്ന് പറയുന്നുണ്ട് ജാസു. ഉറക്കത്തിലാണോ? ഉറക്കത്തിലല്ല, തല വേനക്ക. ഖദീജത്താന്ന് വിളിക്കുന്നുണ്ട് ജേടി കുഞ്ഞ്. പിന്നെ അടിച്ച ചാനൽ ഞാനില്ല. ഈയാണോ? എന്നാ കൂട്ടാക്കിക്കോ.
ഞാൻ കഴിച്ചില്ല. അതെന്താ സമയമില്ലേ യാസോ? 10:30 അല്ല. ഇക്ക വന്നിട്ടേ കഴിക്കുള്ളൂ. കാരൻ മോളെ ഹായ്ഡാ, welcome. Like അടിച്ചു കയറാം. ടുഗദറിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറി കേട്ടോ. ലൈക്ക് thank യുടാ. എന്നെ വിളിക്കുന്നുണ്ട് ഖദീജത്ത. എന്താ സുഖമില്ലേ? ശബ്ദമൊക്കെ മാറി. അറിയില്ല, തലവേദനക്കുണ്ട്. ഇജ്ജെന്താ കഴിക്കാത്ത? മാപ്പിള വന്നിട്ട് കഴിക്കാന്നിട്ടാ. ഖദീജ ആങ്ങളുണ്ട്. കുമാരി ഹായ് എന്ന് പറയുന്നുണ്ട്. ജാസു ഖദീജത്ത ഹായ് എന്ന് പറയുന്നുണ്ട്. MS media ഹായ്ഡാ, welcome. Like അടിച്ച് കയറുവാട്ടാ. പോണെന്ന് പറയുന്നുണ്ട്. പോവാണോ? നോക്കടാ. ഏയ് എല്ലാം പറയുന്നുണ്ട്. പിന്നെന്താ, സുഖമാണോ? ലൈക്ക് സുഖമാണ്, കുഴപ്പമില്ല. കഴിച്ചോ? അല്ലല്ല, കഴിച്ചിട്ടില്ല. ജാസുവിനെ വിളിക്കുന്നുണ്ട്.
Kombankad Koya, ആരാത്? Kombankad Koya hi hi. MS hi എന്ന് പറഞ്ഞിട്ട് ഖദീജ. കാക്കു പോയി ഫുഡ് കഴിക്ക്. ഏയ് വിശപ്പില്ല. കൊമ്പക്കാട് കോയ, കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോടെ. തലവേദന എന്താണാവോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 17-ാമത്തെ ലൈക്ക് ചുക്ക. Thank you ചുക്ക. ഏത് പള്ളിയിലാണ് ഉസ്താദ്? ഞാൻ ഉസ്താദല്ല, ഞാൻ പിക്ക് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒന്നുമില്ല. കൊമ്പക്കാട് പോയാ അതായെന്ന് പറയുന്നുണ്ട്. എന്തിനു പിക്ക് വെച്ചു? എനിക്കിഷ്ടമാണ്. ആരോട് ചോദിച്ചു? ഞാൻ ആരെ കൊണ്ടാ ചോദിക്കണ്ടേ? ആരോടാ ഞാൻ ചോദിക്കണ്ടേ?
ഓണറോ? ഏത് ഓണറോടാ ചോദിക്കണ്ടേ? രായപ്പ ഹായ്ഡാ, welcome. Like അടിച്ച് കേട്ടോ. 18 പിന്നെ അടിച്ച ചാനൽ സബ്ബാക്കി അനസുക്കാൻ പറയുന്നുണ്ട്. Thank you, thank you. Food ഇല്ലല്ല, കഴിച്ചിട്ടില്ല രായപ്പ, കഴിക്കണം. ഈ ഫോട്ടോന്റെ ആളാരാ? ജാസ് പോവാണോ? പാട്ടൊന്നുമില്ലേ? വയ്യാടാ രായപ്പ. ഞാനാ? എന്നാ ഇയ്യൊന്ന് മുകളിൽ കയറിക്കാ, ടൂതലൊന്ന് കയറിക്കാ. ജാസ്മിത്ത പോകണമെന്ന് കേൾക്കുന്നുണ്ട് ചേടിക്കുഞ്ഞ്. ബാമ്പനതും പുരട്ടി നോക്കൂ. കുഴപ്പമില്ല, മാറും. എവിടെയും പോകാറുണ്ട്. കറക്കാണോ ചേടിക്കുഞ്ഞ? മുബേ ഹായ്ഡാ, ലൈക്ക് അടിക്കട്ടാ. ഞാൻ live കട്ടാക്കട്ടെട്ടാ. നിങ്ങൾ ജംഷീന്റെ അടുത്ത് പോയിരുന്നോളി. എനിക്ക് എന്തോ തല എന്തോ ആണ്ട്.